ഇന്ത്യൻ സിനിമയിലെ തന്നെ പ്രശസ്തയായ നടിയാണ് mumtaz askarimadhwani. അടുത്തിടെ ഒരു അഭിമുഖത്തിലൂടെ തന്റെ വിശേഷങ്ങളും സിനിമാ ജീവിതത്തെ പറ്റിയുമൊക്കെ മുംതാസ് തുറന്ന് സംസാരിച്ചിരുന്നു. അന്ന് മുംതാസ് പറഞ്ഞ ചില കാര്യങ്ങളായിരുന്നു വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. ഈ അഭിമുഖത്തിൽ തന്റെ കരിയറിനെ കുറിച്ചും മുൻകാല ഷൂട്ടിംഗ് അനുഭവങ്ങളെക്കുറിച്ചും മറ്റ് നായികമാരുമായുള്ള സൗഹൃദത്തെ പറ്റിയുമൊക്കെ മുംതാസ് സംസാരിച്ചിരുന്നു. ഒരു കാലത്ത് തന്നെ എല്ലാവരും ബി ഗ്രേഡ് നടിയെന്ന് വിളിച്ചിരുന്നുവെന്നും അത് തനിക്കൊരു വലിയ വേദനയാണെന്നും തുറന്നു പറഞ്ഞിരുന്നു മുംതാസ് ഈ അഭിമുഖത്തിൽ. അതിനൊപ്പം സിനിമയിൽ നിന്നും തനിക്ക് വിലക്ക് കിട്ടിയതിനെ പറ്റി മുംതാസ് സംസാരിച്ചിരുന്നു. അക്കാലത്ത് സിനിമാ ഇൻഡസ്ട്രിയിൽ ഏർപ്പെടുത്തിയിരുന്ന ചില നിബന്ധനകളെ പറ്റിയാണ് മുംതാസ് വെളിപ്പെടുത്തിയത്. തന്റെ 11-ാം വയസ്സിലാണ് മുംതാസ് അഭിനയിക്കാനെത്തുന്നത്. 1958 പുറത്തിറങ്ങിയ സോനി കി ചിടിയ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മുംതാസിന്റെ അഭിനയ രംഗത്തേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് നിരവധി സിനിമകൾ ചെയ്തു. പക്ഷേ തന്റെ കരിയറിലുടനീളം ചില പ്രതിസന്ധികൾ മുംതാസിനുണ്ടായി. അഭിനയിച്ച സിനിമകളുടെ തുടർച്ചയായ സ്റ്റണ്ടുകൾ കാരണം സ്റ്റണ്ട് നായിക എന്ന് മുംതാസിനെ വിളിച്ചു തുടങ്ങി. ഇതാണ് മുംതാസിന്റെ കരിയറിനെ മോശമായി ബാധിച്ച ആദ്യത്തെ സംഭവം. ഇതിനുശേഷമാണ് മുംതാസിനെ ബി ഗ്രേഡ് നടിയെന്ന് വിളിക്കാൻ തുടങ്ങിയത്. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായെന്നും താരം പറയുന്നു. ആ സമയത്ത് മുംതാസിന് സിനിമയിൽ വലിയ താരപരിവേഷമൊന്നും ലഭിച്ചു തുടങ്ങിയിട്ടില്ലായിരുന്നു. ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, മുംതാസിന് ബി ഗ്രേഡ് നടിയെന്ന് വിളിക്കാൻ തുടങ്ങിയെങ്കിലും താനതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ ജോലിയിൽ മാത്രം ശ്രദ്ധ കൊടുത്തെന്നാണ് താരം ഇപ്പോൾ പറയുന്നത്. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണെന്ന് താൻ വിശ്വസിച്ചു. ഇൻഡസ്ട്രിയിലെ തന്റെ തുടക്കം അത്ര നല്ലതായിരുന്നില്ല. തന്നോടൊപ്പം അഭിനയിക്കാത്തതിന് നടന്മാരെ ഒന്നും താൻ കുറ്റപ്പെടുത്തുന്നില്ല എന്നും കാരണം എല്ലാവരും അവരവരുടെ വിജയത്തിന്റെ പടവുകൾ കയറാൻ ആഗ്രഹിക്കുന്നവരാണെന്നും മുംതാസ് പറയുന്നു. പിന്നീട് ദിലീപ് കുമാറിനൊപ്പം റാം ഓർ ശ്യാം എന്ന സിനിമയിൽ അഭിനയിച്ചതാണ് മുംതാസിന്റെ കരിയറിൽ തന്നെ വഴിത്തിരിവായി മാറിയത്. ഈ സിനിമയും അതിലെ കഥാപാത്രവും മുംതാസിന് ഏറെ പ്രശംസകൾ നേടിക്കൊടുത്തിരുന്നു. താൻ അതിനു മുൻപ് അഭിനയിച്ചതിലെ ഒരു സീൻ മെഹബൂബ് സാഹബ് ദിലീപ് കുമാറിനെ കാണിച്ചുവെന്നും ഈ പെൺകുട്ടിക്ക് നല്ല ഉയരമുണ്ട്, സുന്ദരിയാണ്, അഭിനയവും മികച്ചതാണെന്ന് പറഞ്ഞ ദിലീപ് കുമാർ ഉടൻ തന്നെ മുംതാസിനൊപ്പം അഭിനയിക്കാൻ സമ്മതിക്കുകയായിരുന്നു. ഇതോടെയാണ് ദിലീപ് കുമാറിനൊപ്പം റാം ഓർ ശ്യാം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് മുംതാസിനോട് ചോദിക്കുന്നത്. പിന്നീട് താരത്തിന്റെ കരിയർ കുതിച്ചുയർന്നപ്പോൾ ദിലീപ് കുമാർ മുതൽ രാജേഷ് ഖന്ന, ഷമ്മി കപൂർ, ദേവാനന്ദ്, ധർമ്മേന്ദ്ര, ശശി കപൂർ എന്നിങ്ങനെ ഹിന്ദി സിനിമയിലെ സൂപ്പർ താരങ്ങളുടെ എല്ലാം കൂടെ മുംതാസ് അഭിനയിച്ചു. അതിനുശേഷം കരിയറിൽ താഴ്ചകളൊന്നും താരത്തിനുണ്ടായില്ല. എന്നാൽ ഒരിക്കൽ സിനിമാ മേഖലയിൽ നിന്നും മുംതാസിന് വിലക്ക് കിട്ടി. അന്നൊക്കെ ഒരു വർഷത്തിൽ 6 സിനിമകളിൽ മാത്രമേ താരങ്ങൾക്ക് കരാറിൽ ഒപ്പിടാൻ കഴിയൂ. മുംതാസ് അന്ന് 6 സിനിമകൾ ചെയ്തതിനു ശേഷം 7ാമത്തെ സിനിമയിലും കരാർ ഒപ്പിട്ടു. ഇക്കാരണത്താലാണ് മുംതാസിന് സിനിമയിൽ നിന്നും വിലക്ക് കിട്ടുന്നത്. അക്കാലത്ത് താരങ്ങൾ എത്ര സിനിമകൾ ചെയ്യുന്നുണ്ടെന്നും കരാറിൽ ഒപ്പിടുന്നുണ്ടെന്നും ഒക്കെ ഫിലിം സേനയായിരുന്നു നോക്കുന്നത്. അത്രയും നിസ്സാരമായൊരു കാര്യത്തിൽ പോലും അഭിനയിക്കാനുള്ള അവസരം നഷ്ടപ്പെടുന്ന സാഹചര്യം അക്കാലത്തുണ്ടായിരുന്നുവെന്നാണ് മുംതാസ് വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.